ബാംഗ്ലൂർ പോലീസ് കിഴുന്നയിൽ അസം സ്വദേശിയായ യുവതിയെ ബാംഗ്ലൂരിലെ അപ്പാർട്ട്മെന്റിൽ കുത്തിക്കൊന്ന കേസിലെ പ്രതിയെ തേടിയാണ് പോലീസ് എത്തിയത്. ഗുവാഹട്ടി കൈലാസ് നഗർ സ്വദേശി മായ ഗഗോയിയെ കൊലപ്പെടുത്തിയ കേസിൽ തോട്ടട കിഴുന്ന സ്വദേശി കക്കാറയ്ക്കൽ ആരവിനെ തേടിയാണ് പോലീസ് എത്തിയത്. കിഴുന്നയിലെ വീട്ടിൽ പ്രതി എത്തിയിട്ടില്ലെന്നാണ് വിവരം. മനോജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത്? പ്രതി എവിടെയാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ?
കൃഷ്ണേന്ദു, അസം ഗുവാഹത്തി കൈലാസ് നഗർ സ്വദേശിയായ മായ ഗഗോയിയുടെ കൊലപാതകത്തിന്റെ അന്വേഷണം ഊർജിതമായി തന്നെ ബാംഗ്ലൂർ പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ബാംഗ്ലൂർ പോലീസ് കണ്ണൂർ കിഴുന്നയിൽ എത്തിയിട്ടുള്ളത്. തോട്ടട കിഴുന്ന സ്വദേശിയായ കക്കാരക്കറ ആരവ് ഹനോയിയെ തേടിയാണ് ഈ ബാംഗ്ലൂർ പോലീസ് എത്തിയിട്ടുള്ളത്. കിഴുന്നയിലെ വീട്ടിൽ എത്തി പോലീസ് പരിശോധന നടത്തി. രോഗിയായ മുത്തച്ഛൻ മാത്രമാണ് വീട്ടിൽ ഉള്ളത്. പ്രതിയെക്കുറിച്ചുള്ള ഈ വിവരങ്ങളെല്ലാം തന്നെ പോലീസ് ചോദിച്ചറിഞ്ഞു. പ്രതി വീട്ടിൽ എത്തിയിട്ടില്ല എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് ബന്ധുക്കൾ നൽകിയ മൊഴിയും. ഈ കൊലപാതക വിവരം അറിഞ്ഞ ഉടൻ തന്നെ എടക്കാട് പോലീസും കിഴന്നിയിൽ പരിശോധന നടത്തിയിരുന്നു. ബന്ധു വീടുകളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂർ ഇന്ദിരാനഗർ സെക്കൻഡ് സ്റ്റേജിലെ റോയൽ ലിവിംഗ് എന്ന അപ്പാർട്ട്മെന്റിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. അഴുകി തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ഇരുവരും മുറി എടുത്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇരുപത്തിനാലിന് പുലർച്ചെ കൊലപാതകം നടന്നു എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. മൃതദേഹത്തോടൊപ്പം മുറിയിൽ തന്നെ കഴിഞ്ഞ ആരവ് ചൊവ്വാഴ്ച രാവിലെ എട്ട് പത്തൊൻപതിനാണ് പുറത്തേക്ക് പോയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. റൂമിന്റെ കോളിംഗ് ബെൽ അടിച്ചിട്ട് തുറക്കാത്തതിനെ തുടർന്നാണ് മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് ഈ ഡോർ തുറന്നു നോക്കി. അങ്ങനെയാണ് ഈ മായ മരിച്ചു കിടക്കുന്ന കാര്യം ഈ അപ്പാർട്ട്മെന്റിലെ ജീവനക്കാർ അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. എച്ച് എസ് ആർ ലേഔട്ടിലെ ലിപ്സ് സ്കോളർ ഓവർസീസ് എന്ന സ്ഥാപനത്തിൽ സ്റ്റുഡന്റ് കൗൺസിലറായാണ് ആരവ് ജോലി ചെയ്തു വരുന്നത്. ഇവരുടെ മറ്റൊരു സ്ഥാപനത്തിലെ തന്നെ ജീവനക്കാരിയാണ് മായ. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. മുറിയിൽ ഉണ്ടായ തർക്കത്തിനിടെ കൊലപാതകം നടന്നതായാണ് പോലീസിന്റെ ഒരു നിഗമനം. പ്രതികൾ പ്രതിക്കായി കർണാടകയിലെമ്പാടും തിരച്ചിൽ നടത്തി വരുന്നുണ്ട്. ഈ പ്രതിയുടെ കണ്ണൂർ കണക്ഷൻ കൂടി മനസ്സിലാക്കിയാണ് ബാംഗ്ലൂർ പോലീസ് ഇപ്പോൾ കിഴുന്നയിൽ ബന്ധുവീടുകളിലും മറ്റും പരിശോധന നടത്തുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കൊലപാതകത്തിന് ശേഷം പ്രതി നാട്ടിൽ എത്തിയിട്ടുണ്ടോ എന്ന വിവരം തേടുകയാണ് പോലീസ്. എന്നാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം സ്വാഭാവികമായും ഈ പ്രതിയെ തേടി പോലീസ് ഇവിടെ എത്തും എന്നത് ഉറപ്പാണ്. കാരണം വീട്ടിൽ അന്വേഷണം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആസൂത്രിതമായ ഒരു കൊലപാതകമാണെങ്കിൽ പ്രതി മറ്റൊരു സ്ഥലത്തേക്ക് ട്രെയിൻ മാർഗം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാകാനുള്ളൊരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. എന്തായാലും സി സി ടി വികൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. കൃഷ്ണേന്ദു.